ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ വൽ ബാഖിയാത്തുസ് സ്വാലിഹാതു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമലാ. എല്ലാം റബ്ബിലേക്ക് തിരിച്ചുവിടാൻ കഴിയണം. എല്ലാം അള്ളാഹുവിലേക്ക് തിരിച്ചുവിടാൻ കഴിയാ, എന്നാ വിജയിക്കാൻ കഴിയും. അതാണ് അള്ളാഹു ഈ ആയത്തിലൂടെ പറയുന്നത്. കുറെ പൈസ ഉണ്ടാക്കിയിട്ട് വെറുതെ നിങ്ങൾ നഷ്ടപ്പെടുത്തണ്ട. എന്താ അവന്റെ പണി? വലിയ പൈസ ഉണ്ടാക്കും. ഓരോ തവണയും ഗൾഫിൽ നിന്ന് വന്നാ വീടിന്റെ തൂണ് മാറ്റുക, അടുക്കളയിൽ ഷോക്കേസ് ഉണ്ടാക്കുക, കഴിഞ്ഞ തവണ ഉണ്ടാക്കിയത് പിന്നെയും പൊളിക്കുക. ഓൻ അറബിന്റെ വീട്ടിൽ പോയപ്പോ കണ്ടത് പുതിയൊരു തൂണാണ്. രണ്ടു കൊല്ലം കഴിഞ്ഞ് വന്നപ്പോ പിന്നെ ആ തൂണ് മാറ്റുക. അവന്റെ പണി തന്നെ തന്നെയാണ് അവന്റെ പണി. ഞങ്ങള് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ശിക്ഷയാവാം. സ്വർണം നമ്മൾ വാരിക്കൂട്ടി, സ്വത്ത് വാരിക്കൂട്ടി, പൊന്നും നമ്മൾ വാരിക്കൂട്ടി, നമുക്ക് മതി വരാതിരുന്നപ്പോഴാവാം അള്ളാഹുവിന്റെ ശിക്ഷ വന്നത്. സ്വർണം നിങ്ങൾ വാങ്ങുന്നതിന് പരിധി വേണമെന്ന നിയമം വരാൻ പോകുന്നത്. ഭൂമി വാങ്ങിക്കൂട്ടാൻ തുടങ്ങി മാത്രമല്ല, പാവങ്ങൾക്ക് ഭൂമി വാങ്ങാൻ അവസ്ഥയില്ലാതെയാകുന്ന സാഹചര്യം വന്നോ. അപ്പോഴാണ് ഭൂമിക്ക് മേൽ നിയന്ത്രണം വരാൻ പോകുന്നുവെന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നത് വരാൻ സാധ്യതയുണ്ട്. അഭ്യൂഹങ്ങൾ പരക്കുണ്ട്, ഇപ്പൊ വരാൻ സാധ്യത. റബ്ബിന്റെ ഭാഗത്തുനിന്നുള്ള ശിക്ഷയാണ്, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷയാണ്. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ. സ്വത്തിന്റെ പിന്നാലെ നിങ്ങൾ വല്ലാതെ ഓടണ്ട എന്ന് ഖുർആൻ. എന്തുകൊണ്ട്? അത് കൂടുതലുണ്ടായിട്ട് കാര്യമൊന്നുമില്ല. തിരിഞ്ഞില്ല. മനുഷ്യനൊരു പരിധി കഴിഞ്ഞ ആവശ്യമില്ലാത്ത സാധനം എന്ത്? ഏ നിങ്ങളെന്താ മിണ്ടാത്? ഒരു പരിധി കഴിഞ്ഞ ആവശ്യമില്ലാത്ത സാധനം എന്ത്? എന്ത്? പൈസ. സാദാ സാദ വരുന്നുണ്ടോ? ആദരണീയരായ വാവാട് ഉസ്താദ് അവർകൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യത്തോടെയുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. റഹ്മുർറാഹിമീനായ റബ്ബേ, ഞങ്ങളുടെ ആലിമീങ്ങൾക്കൊക്കെ നീ ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ. ഉസ്താദ് അവർകൾ കുറച്ചു മുമ്പ് ഒരു അസുഖക്കായി അതൊക്കെ സുഖപ്പെട്ടു വരികയാണ്. അള്ളാഹു പൂർണ്ണമായ ശിഫ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ദുആക്ക് നേതൃത്വം നൽകാൻ അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഈ ആയത്തെ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു സമയത്ത് ഇൻഷാ അല്ലാഹ് പറയണം. ഏ ഉസ്താദിന് വേണ്ടി ദുആക്ക് ഞാൻ വേദി മാറിക്കൊടുക്കുകയാണ്. നമ്മുടെ ആലിമ്യങ്ങളൊന്നും നമ്മളെ കേൾക്കേണ്ടവരല്ല, ഓലൊക്കെ നമ്മൾ കേൾക്കുക ചെയ്യേണ്ടത്. അർഹമുർറാഹിമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ച റബ്ബ് ഉസ്താദ് വേദിയിലേക്ക് വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അപ്പൽ മാലു വൽ ബനൂന, സ്വത്തും മക്കളും സീനത്തുൽ ഹയാത്തിദ് ദുനിയ, ഐഹിക ജീവിതത്തിന്റെ അലങ്കാരങ്ങളാണ് പലർക്കും. പലരും പണിയതാ. വലിയ പൈസ ഉണ്ടായ വലിയ കല്യാണം കഴിക്കും. ആ കല്യാണത്തിന്റെ ചെലവ് എത്രയാ? മുപ്പത്തഞ്ച് ലക്ഷം. എന്നാ അവൻ്റെ പൈസ കുറവായിരുന്നെങ്കിലോ ഓൻ ചെയ്യാ രണ്ടര ലക്ഷം കൊണ്ട് എല്ലാ പണിയും തീർത്തിരുന്നു. മനുഷ്യരെങ്ങനെയാണ് ചെയ്യുന്നത്? മക്കളും ഭൗതിക ജീവിതത്തിന്റെ അലങ്കാരമാണല്ലേ. എന്റെ മൂത്ത മോന് എന്റെ മൂത്ത മോൻ ഡോക്ടറാണ്, രണ്ടാമത്തോൻ ഓൻ എഞ്ചിനീയറാണ്, മൂന്നാമത്തോളോ ഓള് ബിടെക്കിന് പഠിക്കുകയാണ്, മറ്റോളോ ഓള് ബയോകെമിസ്ട്രിക്ക് മൂന്നാം കൊല്ലാണ്. എന്താണ് എന്താ അതിന്റെ ഒക്കെ ഫായിദ? മാഫി ഫായിദ. ഞാനൊരു മഹല്ലത്തിൽ പോയി, ആ മഹല്ലത്തിൽ പന്ത്രണ്ട് ഡെന്റൽ ഡോക്ടർമാരാ. ഞാൻ എന്റെ സമൂഹത്തോട് എന്റെ സമുദായത്തോട് ചിന്തിക്കാൻ പറയാം. ഒരു മഹല്ലിൽ ഞാൻ പോയപ്പോ പന്ത്രണ്ട് ലേഡീസ് പെൺകുട്ടികൾ, പന്ത്രണ്ട് ഡെന്റൽ ഡോക്ടർമാർ. ഞാൻ തിരക്കട്, ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട് പല മഹലിൽ പോയപ്പോ നമ്മളെ കൗമിലൊക്കെ പെൺകുട്ടികൾ ഡെന്റൽ ഡോക്ടർമാരാ. എനിക്ക് തോന്നിയിട്ടുണ്ട് ഇനി വൈക്ക് പോണോനൊക്കെ പിടിച്ചു വെച്ചിട്ട് പല്ലു കുത്തേണ്ട കാര്യം കാര്യം കാലം വരും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കൗമ ചിന്തിക്കുന്നില്ല. ചിന്താശേഷി നഷ്ടപ്പെട്ടു പോയൊരു സമുദായം. അതിൽ തന്നെ ആകെ ജോലി ചെയ്യുന്നതൊരു പെണ്ണ് മാത്രം. പതിനൊന്ന് സ്ത്രീകളും അടുക്കളയിൽ വർക്ക് ചെയ്യുകയാണ്. ഞാൻ പിന്നെ ഓലെ വാപ്പാരോട് ചോദിച്ചു, പിന്നെന്തിനെ പഠിപ്പിച്ചത്? ആ പിന്നെ നാട്ടിലെല്ലാരും കുട്ടികൾ പഠിക്കുമ്പോ എന്റെ ഓളും പഠിക്കാൻ ഞാൻ മോശല്ലേ? അയൽപ്പക്കത്തുള്ളവന്റെ കുട്ടി ഡെന്റൽ ഡോക്ടറാണ്, പിന്നെ എന്റെ മോള് ഡെന്റൽ ഡോക്ടറാ അല്ല എന്ന് പറഞ്ഞാൽ എന്റെ അഭിമാനത്തിനൊരു ക്ഷതമല്ലേ? ഇതുതന്നെയാണ് നിങ്ങളെ നശിപ്പിച്ചു കളയുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ വൽ ബാഖിയാത്തുസ് സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമലാ. അതുകൊണ്ട് ആ ജാതിയുള്ള ദുരഭിമാനവും ചിന്തയില്ലാത്ത പണികളൊക്കെ നിങ്ങൾ ഒഴിവാക്കണം. വൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, അതാകണം നിങ്ങൾ ഉഖ്റവിയായ ലോകത്തേക്ക് ശേഖരിച്ചു വെക്കേണ്ടത്. എന്താണ് ബാഖിയാത്തു സ്വാലിഹാത്തിന്റെ വിശദീകരണം? ഞാൻ നേരത്തെ പറഞ്ഞു. ഒന്ന്, അസ്സലവാത്തുൽ ഖംസ്, അഞ്ചു നേരത്തെ നിസ്കാരം. അത് കൃത്യമായി നിങ്ങൾ നിസ്കരിക്കണം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിന്റെ അടുത്ത് ഉപകാരപ്പെടും. നിങ്ങൾ ആ നിസ്കാരമൊന്നും ഇല്ലാതെ ഈ സമ്പത്തിന് വേണ്ടി ഓടിപ്പാഞ്ഞ് നടക്കണ്ട, അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്ന് ഖുർആൻ. മനസ്സിലായില്ലേ? നിസ്കാരമൊന്നുമില്ലാതെ പണിയെടുത്തിട്ട് നിങ്ങൾ വിയർത്ത് പൈസ ഒന്നും ഉണ്ടാക്കണ്ട, അതിലൊന്നും വലിയ കാര്യമില്ല. കാര്യമില്ല എന്ന് തിരിഞ്ഞില്ലേ? ഖത്തറിന്ന് കയറുന്ന സമയത്തൊരു കുഴപ്പമില്ല. കോഴിക്കോട് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയിട്ട് പതിനൊന്നര മണിക്കൂർ ഓട്ടോറിക്ഷ വിളിച്ചു വീട്ടിക്ക് പോവാൻ. വീട്ടിൽ രാത്രി പതിനൊന്നര മണിക്ക് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഓട്ടോറിക്ഷ കയറിയപ്പോ ഇവൻ ചോദിക്കാൻ എന്നോട് അഞ്ഞൂറിന്റെ ആയിരത്തിന്റെ നോട്ടാണോ ഉസ്താദ് നിങ്ങളെ കയ്യിലുള്ളത്? ഡ്രൈവർ ഒരു അമുസ്ലിമും. എനിക്ക് പേടിയായി. അവന്റെ കഴുത്തിലൊരു മാലയുണ്ട്. ഞാൻ വിചാരിച്ചു ഇവനെന്താ എന്നോട് അഞ്ഞൂറും ആയിരം ഉണ്ടോ എന്ന് ചോദിക്കണം.
ഞാൻ പറഞ്ഞു, എന്താ പ്രശ്നം? അപ്പൊ എന്നോട് പറഞ്ഞു, പ്രധാനമന്ത്രി ഇപ്പട് പറഞ്ഞു കഴിഞ്ഞിട്ടേ ഉള്ളൂ മണിക്കൂറുകൾക്ക് മുമ്പ് ആയിരത്തിന്റെയും അഞ്ഞൂറിന്റെയും നോട്ട് പിൻവലിച്ചിട്ടുണ്ട് എന്ന്, അതുകൊണ്ട് ഇനി അതെടുക്കൂല. എന്നാൽ രണ്ടായിരത്തിന്റെ പുതിയ നോട്ടിറങ്ങിയെങ്കിലും അഞ്ഞൂറിന്റെ പുതിയ നോട്ടിറങ്ങിയെങ്കിലും ഇരുപതിന്റെയും അൻപതിന്റെയും പുതിയത് ഞങ്ങൾ വിപണിയിൽ ഇറക്കുന്നുവെന്ന് പറയുമ്പോഴും മുസൽമാനെ നീ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. എത്ര പുതിയ കറൻസികൾ വന്നാലും ആ കറൻസികൾ മുഴുവൻ നിന്റെ ജീവിതത്തിൽ ഒറ്റ സെക്കൻഡ് കൊണ്ട് പിൻവലിക്കുന്നുണ്ട്. ആര്? നിന്റെ നിയന്താവായ അള്ളാഹു, നമ്മുടെ സൃഷ്ടാവായ അള്ളാഹു. എപ്പോഴാണത്? വഅൻഫിഖൂ മിമ്മാ റസഖനാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. ആകെ ആശ്വാസം എന്താ? ചിലർ പറഞ്ഞു ഡിസംബർ മുപ്പത്തൊമ്പത് മുപ്പത്തൊന്ന് വരെ സമയമുണ്ട്. ഞാൻ ഇപ്പൊ ഈ അഞ്ഞൂറ് നിർത്തിയില്ലേ, ലാസ്റ്റ് പെട്രോൾ ബിൽ എടുക്കലും നിർത്തിയില്ലേ, അടുത്ത് ഏതേലും മെനഞ്ഞാന്നോ നാലാം നാൾ എന്നേനോ ഏ രണ്ടു ദിവസം മുമ്പ് അഞ്ഞൂറ് നോട്ടോട് കൂടി സ്റ്റോപ്പാന്നുണ്ടപ്പോ ഒരാൾ ഓടുണ്ട്, അയാളെ പോക്കറ്റിൽ രണ്ടഞ്ഞൂറുണ്ട്. ഇയാൾ പറയാ അതുകൊണ്ട് എണ്ണ അടിക്കട്ടെ. അയാൾ ഓടാ, അയാൾ ഓടാൻ. കാരണം ഈ അഞ്ഞൂറിന്റെ സമയം കുറച്ചുകൂടി കഴിഞ്ഞാൽ തീർന്നു പോകും. എന്നാൽ അള്ളാഹു പറയാ, ഇതാ അങ്ങനെ ഒരു സമയം വരാണ്ട് അസ്രായിൽ ഇങ്ങോട്ട് വന്നങ്ങൾ പറയും അതുവരെ കൊടുക്കാൻ മടിയാൻ, മദ്രസക്ക് കൊടുക്കാൻ മടിയാൻ. ആയിരം അഞ്ഞൂറൊക്കെ അല്ലേ ഞങ്ങളെ കയ്യിൽ പഴയത് പഴയതും ഞങ്ങളത് മാറ്റിക്കോളാന്ന് പറഞ്ഞാലും മറ്റോൻ വിടൂല. കാരണം എന്താ? ചില സമയം ഈ നോട്ട് നിരോധനം എന്ത് പരാ അത്ര വേണ്ടത്ര വിജയിച്ചിട്ടില്ല, പരാജയമായതുകൊണ്ട് പഴയ അഞ്ഞൂറും ആയിരം തന്നെ ചിലപ്പോൾ ഉപയോഗിക്കാന്ന് പറയാൻ സാധ്യത ഉണ്ട് എന്ന് കരുതിയിട്ട് അവൻ മൂലക്ക് വെച്ചതാണ്. അപ്പോഴും അവന് ബോധ്യമായില്ല തന്റെ റബ്ബിന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടതാണ് എന്ന്. മോഡി സാറുടെ മുമ്പിൽ കണക്ക് പറയേണ്ടി വന്നില്ലെങ്കിലും അള്ളാഹുവിന്റെ മുമ്പിൽ ഓരോ അണക്കും മറുപടി പറയണമെന്ന് പരിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങൾ സമർപ്പിക്കുകയാണ്. ഇവിടെയാണ് ബാഖിയാത്തു സ്വാലിഹാത്ത് നിങ്ങൾ ശ്രദ്ധിക്കണേ എന്ന് ഖുർആൻ പറഞ്ഞത്. ഒന്ന്, ഒരു വ്യാഖ്യാനം അഞ്ചു നേരത്തെ നിസ്കാരമാണ്, കളയരുതേ എന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു പിന്നെയോ മറ്റൊരു വ്യാഖ്യാനം പറഞ്ഞത് അൽ കലാ അത്തയ്യിബു മിനൽ കലാം, നല്ല സംസാരങ്ങളാണ്. പണത്തിന് വേണ്ടി നിങ്ങൾ എന്താ വരുത്, പരസ്പരം ബന്ധം മുറിച്ചു കളയരുത്. ഭയങ്കരമായ ആശയങ്ങളുടെ അതിൽ വളരെ പ്രധാനമായ മറ്റൊന്ന് ശ്രദ്ധിച്ചോളൂ. ഈ ദിക്ർ ദുആ തുടങ്ങാൻ പോകുമ്പോ ആ ഒരൊറ്റ ഹദീസ് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇസ്തഗ്ഫിറൂ മിനൽ ബാഖിയാത്തുസ് സ്വാലിഹാത്ത്, ബാഖിയാത്തു സ്വാലിഹാത്ത് നിങ്ങൾ വർദ്ധിപ്പിച്ചോളൂ. ഖീല, അല്ലാഹുവിന്റെ ഹബീബ് ഇത് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹിനോട് ചോദിക്കപ്പെട്ടു, വമാ ഹുന്ന യാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബിയെ എന്താണ് ബാഖിയാത്തു സ്വാലിഹാത്ത് യാ റസൂലല്ലാഹ്. ഖാല റസൂലുള്ളാഹി പറഞ്ഞു, അത്തക്ബീറു വത്തഹ്ലീലു വത്തസ്ബീഹു വൽഹംദുലില്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എല്ലാവരും ഒന്ന് ചൊല്ലിയാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് വേണമെങ്കിൽ ചേർത്തോളൂ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇതാണ് ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന പ്രബലമായ ഒരു വിഭാഗം പണ്ഡിതന്മാരും സുഹാബത്തും ഒട്ടേറെ ഹദീസുകൾ ഉദ്ധരിച്ചു പറയുന്നുണ്ട്. ഇതൊക്കെ വായിക്കേണ്ടതാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. പിന്നെ എപ്പോഴെങ്കിലും കേൾക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ.